താമരശ്ശേരി സ്വദേശിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. മലപ്പുറം മമ്പാട് കാഞ്ഞിരാല വീട്ടിൽ അബ്ദുൽ ഹമീദിനാണ് പോലീസ് Arrest ചെയ്തത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു. രാഹുൽ, എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, കേസിലെ പ്രതിയായ അബ്ദുൽ ഹമീദ് താമരശ്ശേരി സ്വദേശിനിയായ യുവതിയുമായി അടുപ്പത്തിലാവുകയായിരുന്നു. പിന്നാലെയാണ് വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് 1.5 വർഷത്തോളം ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. വിവാഹത്തിൽ നിന്നും യുവാവ് പിന്മാറിയതോടെയാണ് പരാതിയുമായി യുവതി പോലീസിനെ സമീപിച്ചത്. മലപ്പുറം മമ്പാട് കാഞ്ഞിരമല വീട്ടിൽ അബ്ദുൽ ഹമീദിനെയാണ് താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം Arrest ചെയ്തിട്ടുള്ളത്. വാഴക്കാട് വെച്ചാണ് പ്രതിയെ പോലീസ് പിടികൂടിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കോഴിക്കോട് സ്പെഷ്യൽ കോടതിയിൽ ഹാജരാക്കിയ അബ്ദുൽ ഹമീദിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
രാഹുൽ സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.